ഭൂപതിവ് ഭേദഗതി നിയമത്തിലൂടെ ഇടുക്കി ജില്ല ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലെ സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ച് വളരെയേറെ ആശ്വാസം നൽകുന്ന നിലപാടാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പക്ഷേ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് BJP ഗവൺമെൻറ്റുകളെ വലിയ രീതിയിൽ പ്രതിസന്ധിയാക്കാൻ നടത്തിയിട്ടുള്ള കേന്ദ്ര ഇടപെടൽ, ഭൂപതിവ് നിയമ ഭേദഗതി ഗവർണർ ഒപ്പിടാതെ മാസങ്ങളായി ഇപ്പോഴും നിയമമാക്കാൻ പൂർണ്ണമാവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഇതെല്ലാം ഉൾപ്പെടെ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇതെല്ലാം എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഒപ്പിടാൻ തയ്യാറില്ലാത്ത ഗവർണർ പ്രസിഡന്റിൻ്റെ മുമ്പിലേക്ക് അയക്കുന്ന നില ഉണ്ടായത്. അപ്പോൾ 6 മാസമായിട്ടും ഇടുക്കി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിലെ ഏറ്റവും ശരിയായ കർഷകർക്ക് ആശ്വാസം നൽകുന്ന നടപടി ഗവർണർ ഒപ്പിടാതിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഈ നിയമം തന്നെ തട്ടിപ്പാണ് എന്നാണ് ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള UDF നേതാക്കളും MPയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വസ്തുത എന്താണ് എന്ന് എല്ലാവർക്കും അറിയുമ്പോഴും കളവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് BJPയെ സഹായിക്കലാണ്. BJP ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്രഖ്യാപിത രീതിയാണ് ഗവർണർമാരെ ഉപയോഗിച്ച് കേരളത്തെയും കേരളം പോലെ BJP ഇതര ഗവൺമെൻറ്റുകളെയും അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഉപകരണമായിട്ട് ഗവർണർമാരെ ഉപയോഗിക്കുക എന്നുള്ളത്.